Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. അടുത്ത മാസം 3600 രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ കുടിശ്ശികയും പുതുക്കിയ ക്ഷേമ പെൻഷനും ചേർത്താകും നവംബറിൽ വിതരണം ചെയ്യുകയെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഇതിനായി 1864 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അടുത്ത മാസം ഒരു മാസത്തെ കുടിശ്ശിക തുക കൂടി വിതരണം ചെയ്യുന്നതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും ഇല്ലാതാകും. നവംബർ 20 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. അതിനോടൊപ്പമാണ് നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന ഗഡുവും ലഭിക്കുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് 1042 കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് 824 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. അടുത്ത ദിവസങ്ങളിൽ തന്നെ സംസ്ഥാനത്ത് നവംബർ മാസ പെൻഷനും കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്യുന്നതിനുള്ള ഉത്തരവ് ഇപ്പോൾ ഇറക്കിയത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ അപ്പോൾ മുതൽ തിരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വരുമെന്നതിനാൽ പിന്നീട് സർക്കാരിനെ കുടിശ്ശിക പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുവാൻ കഴിയില്ല. തിരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷമേ അക്കാര്യം പ്രഖ്യാപിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. ആ ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടിയാണ് ധനമന്ത്രി ഇന്ന് തന്നെ നവംബർ മാസം ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി നൽകുമെന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കേന്ദ്ര സർക്കാർ നയ സമീപനങ്ങളുടെ ഭാഗമായി 2023-24 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ 5 ഗഡു കുടിശ്ശികയായത്. അവയുടെ വിതരണത്തിനായുള്ള സമയക്രമം 2024 ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ 2 ഗഡുക്കൾ നൽകി. ഈ സാമ്പത്തിക വർഷത്തിന്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിൽ 2 ഗഡുക്കളുടെയും വിതരണം പൂർത്തിയാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് അവസാന ഗഡു കുടിശ്ശികയും നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതമുള്ളത് 8.46 ലക്ഷം പേർക്ക് മാത്രമാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി 300 രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഇതിലും 400 കോടിയിലധികം രൂപ കേരളത്തിന് തരാനുണ്ട്. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂർ നൽകുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.